ചേട്ടൻ കൊച്ചിനായിട്ട് സ്വിഗ്ഗി ഓർഡർ ഉണ്ട്, ഒന്ന് നിർത്തുവാന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഒരു മിനിറ്റ് നിൽക്കോ? ചെറിയൊരു ചലഞ്ചാണ്, ടൈം ഉണ്ടാവോ? കുഴപ്പമില്ല. ഒന്ന് ഒതുക്കോ, ഒന്ന് സൈഡാക്കോ. അതായത് എൻ്റെ കയ്യിൽ ഇത്രയും കിറ്റ്കാറ്റ് ഉണ്ട്. ഓരോ കിറ്റ്കാറ്റ് കഴിക്കണതിന് 100 രൂപ വെച്ചിട്ട് കിട്ടും. എത്ര കിറ്റ്കാറ്റ് വേണമെങ്കിലും കഴിക്കാം. കൊച്ചാണോ കഴിക്കണത്, ചേട്ടനാണോ കഴിക്കണത്? കഴിക്കോ? കിറ്റ്കാറ്റ് കഴിക്കോ? ഏ, അങ്ങനെയാണെങ്കിൽ എടുത്തോ. നീ രണ്ടുപേരും കൂടിയാണോ ഓടുന്നത് അപ്പം? ആണല്ലേ, ടൈം പാസ്. Okay okay. കൊച്ചപ്പ ക്ലാസ്സിലൊന്നും പോണില്ലേ? ആണല്ലേ, ഓക്കെ ഓക്കെ. ഹെൽമെറ്റ് ഊരിക്കോണേ കൊച്ചിന്റെ. സമാധാനമായിട്ട് കഴിച്ചോ, പയ്യെ കഴിച്ചാൽ മതി. ചേട്ടനൊന്ന് റിലാക്സ് ആയിക്കോ, പയ്യെ കഴിക്കും. കാണാറുണ്ടോ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? കാണാറുണ്ടല്ലേ. ഫുഡ് കഴിച്ചാണോ രാവിലെ? പേരെന്താണ് മോന്റെ? ശ്രേയാൻ. ഓക്കെ, കഴിച്ചു കഴിഞ്ഞില്ലേ? ഓക്കെ, 100 രൂപ എടുത്തോ. ആ, ഒന്ന് എടുത്തോ, എഴുതൊക്കെ എടുത്തോ. ചേട്ടൻ കഴിച്ചോട്ടോ കിറ്റ്കാറ്റ്, കുഴപ്പമില്ല, കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ കിറ്റ്കാറ്റ്? കിറ്റ്കാറ്റ് ഇഷ്ടമാണോ? സ്ഥലം എവിടെയാണ്? പാലക്കാടല്ലേ? ഇവിടെ കൊച്ചിയിൽ സ്വിഗ്ഗി ഓർഡർ അല്ലേ? ആ, ഓക്കെ. ഇനി എടുക്കണ്ട. ഓ, അടിപൊളി. മൂന്നാമത്തെ ഉണ്ടാ കഴിക്കണത്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കുഴപ്പമില്ല. എന്താണ്, മതിയായ ഷുഗർ കഴിച്ച്? ഏ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ചിരിച്ചേ. ആ, സന്തോഷമാണോ? ഹാപ്പിയാണോ? ഏ, ശരിക്കും മതിയായ? എന്നാ കൊടുത്തോ. ഓക്കെ, അത് 200 രൂപ എടുത്തോ, പൊട്ടിച്ചല്ലേ, 200 രൂപ എടുത്തോ. ഓക്കെ, ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ ചലഞ്ചിൽ പങ്കെടുത്തോണ്ട് ബാക്കിയുള്ള കിറ്റ്കാറ്റൊക്കെ എടുത്തോ കൊച്ചി? എടുത്തോ, പിന്നെ കഴിക്കാം, എടുത്തോ, എല്ലാം എടുത്തോ. കേട്ടാ, വീട്ടിൽ പോയിട്ട് കഴിക്കാം കേട്ടാ. ചേട്ടൻ വിളിച്ചപ്പോ നിർത്തിയോണ്ട് ഈ പൈസ എടുത്തോ ചേട്ടൻ. പൈസ എടുത്തോ, മൊത്തം എടുത്തോ, ഫ്രീ ആയിട്ട് എടുത്തോ. വിളിച്ച വണ്ടി എടുത്തല്ലേ, എന്തായാലും ഓട്ടം കളഞ്ഞ് ഇത്ര നേരം എനിക്കായിട്ട് നിന്നില്ലേ, അതുകൊണ്ട് എടുത്തോ പൈസ. എന്നാ, ഇനി കൊച്ചിന് എൻ്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. സാർ ഇഷ്ടമാണ്, അങ്ങനെ ഇതെടുത്തോ. ഹാപ്പി അല്ലേ ചേട്ടാ? ഹാപ്പി അല്ലേ? ആ പേജിന്റെ പേര് ഹേ കൊച്ചി എന്നാണ് ട്ടാ. അറിയോ? കണ്ടിട്ടുണ്ടോ ഹേ കൊച്ചി? ഓക്കെ, ഹേ കൊച്ചി പേജ് എന്നാണ്. അപ്പൊ നമ്മള് ഫോളോവർ ഉണ്ടല്ലേ? ഫോളോവർ ആണ്. ഓക്കെ, ഹാപ്പി ഹാപ്പി അല്ലേ? കറക്റ്റ് ആൾക്കാരെ അപ്പൊ എന്തായാലും കിട്ടിയത്. അപ്പൊ ഓക്കെ, ബൈ. ശരി, ഓക്കെ, ശരി മോനെ, ബൈ ഒന്ന് ടാറ്റാന്ന്, ബൈ.